യുകെയിലുടനീളം ഈക്കോളി ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അടിയന്തര ആരോഗ്യ മുന്നറിയിപ്പ് നൽകി യുകെ ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസി. കൃത്യമായ ഉറവിടം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിലും ദേശീയ തലത്തിൽ വിതരണം ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുവുമായി രോഗം പൊട്ടിപ്പുറപ്പെട്ടതിന് ബന്ധമുണ്ടെന്നാണ് സംശയിക്കുന്നത്. നിലവിൽ 113 കേസുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഷിഗ ടോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഈക്കോളി അണുബാധയുടെ വർധനവും കണ്ടെത്തിയിട്ടുണ്ട്. ഈക്കോളി അണുബാധ സാധാരണയായി 24 മുതൽ 72 മണിക്കൂറിനുള്ളിൽ അനുഭവപ്പെടുകയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സുഖം പ്രാപിക്കുകയും ചെയ്യുന്നതാണ്. എന്നിരുന്നാലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ മുൻകരുതലെടുക്കണമെന്നും അധികൃതർ പറയുന്നു. 2 വയസ്സ് മുതൽ 79 വയസ്സ് വരെയുള്ളവരിലാണ് കേസുകൾ ഉണ്ടാകുന്നത്. കൂടുതലും യുവാക്കളിലാണ്. സോപ്പും ചൂടുവെള്ളവും ഉപയോഗിച്ച് കൈ കഴുകുക, പ്രതലങ്ങൾ വൃത്തിയാക്കാൻ അണുനാശിനികൾ ഉപയോഗിക്കുക, വയറിളക്കവും ഛർദിയും ഉണ്ടായാൽ 2 ദിവസം പൊതുസ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. നിങ്ങൾക്ക് സുഖമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നത് ഒഴിവാക്കുക. അണുബാധ പകരുന്നത് തടയാൻ ആശുപത്രികളെയോ കെയർ ഹോമുകളെയോ സന്ദർശിക്കരുത് എന്നും UKSHA ഉപദേശിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കും UKSHA website സന്ദർശിക്കുക. എയർപോർട്ടിൽ ഒരു മണിക്കൂറിൽ താഴെ സമയം പാർക്ക് ചെയ്തതിന് മോട്ടോറിസ്റ്റിൽ നിന്ന് 638 പൗണ്ട് ഈടാക്കി. ഹഡേഴ്സ്ഫീൽഡിൽ നിന്നുള്ള ഡ്രൈവറായ ജെയിംസ് ഫ്ലാഗ് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ ഒരു മണിക്കൂറിൽ താഴെ സമയം കാർ പാർക്ക് ചെയ്തതിനാണ് 638 പൗണ്ട് ഈടാക്കിയത്. ജെയിംസ് തന്റെ car Terminal 1 short stay car പാർക്കിങ്ങിൽ 50 minute സമയം ഫാമിലിയെ പിക്ക് ചെയ്യുന്നതിനായാണ് പാർക്ക് ചെയ്തത്. സാധാരണ പാർക്കിംഗ് തുക 12 പൗണ്ടാണ്. ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പാർക്കിംഗ് സിസ്റ്റമാണ് എയർപോർട്ടിലുള്ളത്. കാർ പാർക്ക് ചെയ്തപ്പോൾ സൂര്യപ്രകാശം കാരണം പേയ്മെന്റ് മെഷീനിലെ ഡിസ്പ്ലേ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല എന്നും എന്നാൽ ഫീസ് 12 പൗണ്ടാണെന്ന് അറിയാവുന്നതുകൊണ്ട് താൻ പണമടയ്ക്കാൻ കാർഡും പിൻ നമ്പറും നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീടാണ് 638 പൗണ്ട് ഈടാക്കിയെന്ന് മനസ്സിലാക്കിയത്. പിന്നീട് എയർപോർട്ട് അധികൃതരുമായി ബന്ധപ്പെടുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പണം തിരികെ ലഭിക്കുകയും ചെയ്തു. മാഞ്ചസ്റ്റർ എയർപോർട്ട് വക്താവ് അസൗകര്യത്തിൽ ക്ഷമ ചോദിക്കുകയും സാങ്കേതിക പിഴവാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഇത്തരം പ്രശ്നങ്ങൾ വളരെ അപൂർവമാണെന്നും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉടനടി പരിഹരിക്കപ്പെടുമെന്നും ഉറപ്പു നൽകി.